ഞങ്ങൾക്കൊരു ബോൾ മേടിച്ചു തരുമോ?
ബോളാ മേടിക്കാലോ, മേടിച്ചോണ്ടിരാ കേട്ടോ. ഓക്കെ. ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ബോളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ പിള്ളേരൊക്കെ സെറ്റ് ആവുന്നുണ്ട്. നമുക്ക് അവർക്ക് കൊടുക്കണ്ടേ? എല്ലാം നമ്മുടെ പിള്ളേരാട്ടോ. ഹായ് ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളുള്ളത് kunchithanny government higher secondary സ്കൂളാട്ടോ. അപ്പോൾ നമ്മളെ ഞാനൊരു അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ഇവിടെ പഠിച്ചു. അതിനുശേഷം എൻ്റെ മോള് അതായത് അപർണ പ്ലസ് ടു വന്ന് പഠിച്ചു. അപ്പോൾ ഞാനിവിടെ വന്നിരുന്ന് കഴിഞ്ഞപ്പോൾ നമ്മുടെ പിള്ളേർ ചോദിച്ചു, ഒരു അങ്കിളെ ഒരു പന്ത് മേടിച്ചിടാവുന്നു. അപ്പോൾ നമ്മൾ പിള്ളേർക്ക് പന്ത് കൊടുക്കണ്ടേ? ഇതാ ചെറിയൊരു തുടക്കം മാത്രമാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് കൊടുക്കേണ്ടത്, എടാ നിങ്ങൾക്ക് കഞ്ഞിയൊക്കെ സമയത്ത് കിട്ടുന്നുണ്ടോ? കൃത്യസമയത്ത് കിട്ടുന്നുണ്ടോ? അപ്പൊ ചേച്ചിക്ക് സമയം നോക്കാനായിട്ട് ഒരു ക്ലോക്ക്, അത് സ്പോൺസർ ചെയ്തേക്കുന്നത് ബെന്നീസ് ജ്വല്ലറിയാണ് കേട്ടോ. രാജാക്കാട്ടിലുള്ള ബെന്നീസ് ജ്വല്ലറി ഒരു ക്ലോക്ക് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കൊടുക്കുന്നത് നമ്മുടെ മോൾ ടീച്ചറാണ്. ഇതാ. അപ്പൊ ഇതുപോലെ നിങ്ങൾക്കും എന്തെങ്കിലും നമ്മുടെ സ്കൂളിന് വേണ്ടി പഠിച്ചു പോയ വിദ്യാർത്ഥികൾ ഉദ്ദേശിച്ചാണ് ഞാൻ പറയുന്നത് കേട്ടോ. പഠിച്ചു പോയ വിദ്യാർത്ഥികൾക്ക് നമുക്ക് എന്തെങ്കിലും സ്പോൺസറിങ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദയവായി ടീച്ചറുമായിട്ടോ ഇല്ല നമ്മുടെ സ്കൂളുമായിട്ടോ കണക്ട് ചെയ്യണം. ഇവർക്ക് കുറേ ആവശ്യങ്ങളുണ്ട്. അപ്പോൾ നമ്മളെ കൊണ്ട് സാധിക്കുന്നത് കൊടുക്കുക. അപ്പോൾ ആ നമ്പർ ഞാനിവിടെ ഇട്ടേക്കാം, നിങ്ങൾ വിളിക്കുക, ടീച്ചറുമായിട്ട് കണക്ട് ചെയ്യുക. അത് നല്ല കാര്യമാണോ ടീച്ചറെ?
നല്ല കാര്യം തന്നെയാണ്.
ആ
kunchithanny ഗവൺമെൻറ് സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾക്ക് sports എക്യുപ്മെൻറ്റ്സ് വളരെ കുറവായിരുന്നു.
കുറവായിരുന്നു.
ഈ വർഷം നമുക്ക് കുറച്ച് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ഫണ്ട് കിട്ടിയിട്ടുണ്ട്.
ആ
പക്ഷേ ഇതുവരെയും എക്യുപ്മെൻറ്റ്സൊക്കെ തീരെ കുറവായിരുന്നു.
കുറവായിരുന്നു.
അപ്പോഴാണ് ബേബി കുട്ടികളെ മോളെ എന്നും വിളിക്കാൻ വരുന്നുണ്ട്. ആ സമയത്ത് കുട്ടികളിങ്ങനെ ചെറിയ ബോളൊക്കെ തട്ടി കളിക്കുന്ന കണ്ടപ്പോഴാണ് അയാൾ ബിജു മനസ്സിലിങ്ങനെ ഒരു ആശ ഉദിച്ച്. ഏതായാലും ആ സന്മനസ്സിന് നന്ദി പറയുന്നു. സ്കൂളിനോട് ഇനിയും ഇതേപോലെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ സന്നദ്ധനാവട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു.
അപ്പൊ അടുത്തതായിട്ട് ഞാനിവിടെ നിന്നപ്പം കണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ പച്ചക്കറി നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. ആ പച്ചക്കറിക്ക് ഇവര് സ്കൂൾ ബസ്സിന് കയറി പോകുന്ന പിള്ളേരാ. അപ്പൊ അവരിവിടെ നിന്ന് വെള്ളം ഒഴിക്കും. അപ്പൊ അത് കണ്ടു കഴിഞ്ഞപ്പോ ചെറിയൊരു പ്രോത്സാഹനം. ആ ടീച്ചറിന്റെ ക്ലാസ് മൂന്നാം ക്ലാസ്സാണ്. അതിന്റെ ക്ലാസ് ടീച്ചറും ഉണ്ട്. അഞ്ച് പിള്ളേർ നിൽപ്പുണ്ട്. ഓരോരുത്തർക്ക് നമുക്ക് മുട്ടായും പേനയും കൊടുക്കാം അല്ലേ? വാടാ, കൊടുക്കാം. സന്തോഷമായോ? ഓക്കെ.